ALL ROUND MEDIA അവതരിപ്പിക്കുന്ന ഇന്നത്തെ കൃത്യമായ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ വൈകിട്ട് വന്ന ഡാറ്റകളുടെയും അതുപോലെ ശക്തമായ യു എസ് ഡോളറിന്റെയും പിൻബലത്തിൽ സ്വർണ്ണ വിപണി ഇന്ന് വലിയ രീതിയിൽ താഴേക്കിറങ്ങിയിരിക്കുകയാണ്. വലിയ ഇടിവാണ് ഇന്ന് സ്വർണ്ണ വിപണിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ രണ്ട് തവണ സ്വർണ്ണവില പ്രഖ്യാപനം നടന്നിരുന്നു. രണ്ടാം തവണ വില പ്രഖ്യാപനം നടക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് അയ്യായിരത്തി മുപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ വലിയ താഴ്ചയോടുകൂടി നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് സ്വർണ്ണവിലയിൽ പവന് മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞിരിക്കുന്നു. അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗ്രാമിന് പതിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സിൽവർ ഇന്ന് ഗ്രാമിന് മുന്നൂറ് രൂപയായി കുറഞ്ഞിരിക്കുന്നു. Thank you for watching.